ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പുഴയ്ക്ക് നോക്കിയപ്പോൾ 2-3 ആൾക്കാർ വട്ടത്തിലുള്ള വഞ്ചിയിൽ വലയും കൊണ്ട് വരുന്നത് കണ്ടത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. അപ്പം ഞാൻ ഇവിടെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അതിനിവിടെ കൊട്ടവഞ്ചി, Kutta Vanchi, വട്ടവഞ്ചി എന്നൊക്കെ പറയുന്നു. നമ്മൾ ടൂറൊക്കെ പോവില്ലേ, അപ്പം നമ്മൾ പുഴയിലും കായലിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ ആ വട്ടത്തിലുള്ള വഞ്ചിയില്ലേ, അതുതന്നെയാണ് സംഭവം. പക്ഷെ അതിവിടെ ഉപയോഗിക്കുന്നത് മീൻ പിടിക്കാനാണ്. നമ്മൾ നീളത്തിലുള്ള വഞ്ചിയിൽ പോയി മീൻ പിടിക്കണ മാതിരി ഇവർ വട്ടത്തിലുള്ള വഞ്ചിയിൽ പോയി മീൻ പിടിക്കും. അപ്പോൾ ഇവർ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അതായത് നോർത്തിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ്. അതുപോലെ തമിഴ്നാട്, കർണാടക എന്നൊക്കെ ആൾക്കാർ വരും എന്നും പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ ഇവരിവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് പുഴയുടെ തീരത്ത് ടെൻറ്റൊക്കെ വെച്ചിട്ട് താമസിക്കും. ഒരു ഫാമിലിയായിട്ട് വന്നിട്ടാണ് താമസിക്കുക. എന്നിട്ട് ഇതുപോലെ വല വിരിച്ചിട്ട് പോവും. എന്നിട്ടിങ്ങനെ വഞ്ചിയിൽ വന്നിട്ട് മീൻ പിടിക്കും. സംഭവം കാണാൻ നല്ല അടിപൊളിയാണ്. ഈ പിടിക്കണ മീൻ ഇവർ കൊണ്ടുപോയിട്ട് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കും. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയുമെന്ന് വെച്ചാൽ അപ്പോൾ അതെനിക്കും കൂടിയും പറഞ്ഞു തരുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching my video.